ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാനുണ്ടെന്ന്. അപ്പോൾ സന്തോഷ വാർത്ത നമുക്ക് പറഞ്ഞാലോ? ആ സന്തോഷ വാർത്ത എന്തെന്ന് വെച്ചാലേ, എൻ്റെ ചാനൽ monitaze.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹ.
എത്ര വർഷത്തെ എന്താ പറയുക, കഠിനാധ്വാനം അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം.
ഞാൻ ഇന്ന് വരെ ഈ പണിക്ക് കാശ് കൊടുത്തേ പോയിട്ടുള്ളൂ.
ആണോ?
ആദ്യമായിട്ടാ കാശ് മേടിച്ചിട്ട്.
അങ്ങനെയൊക്കെ വേണമെങ്കിലല്ല, അങ്ങനെ വേണം പറയാൻ. അപ്പോൾ നമുക്ക് എൻ്റെ ചാനൽ ഞാനെപ്പോൾ തുടങ്ങി, എങ്ങനെ തുടങ്ങി, എന്തിനു തുടങ്ങി എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഒന്ന് എന്ത് ചെയ്യാം, അന്വേഷണം നടത്താം. അപ്പോൾ ചാനൽ monitaze എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് ഓടിപ്പോയിട്ട് ചാനലൊന്നും തുടങ്ങാൻ നിൽക്കണ്ട കേട്ടോ ആരും. എന്തെന്ന് വെച്ചാൽ നമ്മൾ ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ആദ്യമായിട്ട് നമുക്ക് വേണ്ടൊരു കാര്യമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി, പാർട്ട്ണർ, അവരൊക്കെ. അതായത് നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ പാർട്ട്ണർ ഉണ്ടാവണം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് അത് എന്താ ഒരു കരയ്ക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. അനുഭവമെന്ന് വെച്ചാൽ പറയാം, എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് തന്നെ 5 വർഷത്തോളമാവും. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ 5 വർഷം കൊണ്ട് എന്താ ഇപ്പോഴാണോ monitaze ആയത് എന്ന്. എന്തെന്ന് വെച്ചാൽ ഞാൻ ഈ ചാനൽ കളഞ്ഞതാണ്, എനിക്കിനി വേണ്ട, ചാനൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നുള്ള രീതിക്ക് ഞാൻ വേണ്ടാന്ന് വെച്ചതാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ, സപ്പോർട്ടായിട്ട് നമുക്ക് ഒരു പാർട്ട്ണറോ അല്ലെങ്കിൽ ഫാമിലിയോ ഒക്കെ വേണം. എന്നാൽ മാത്രമേ നമുക്കൊരു ചാനൽ തുടങ്ങിയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും എന്താ പറയുക, കുത്തുവാക്കുകളും എന്താ ആളുകളിൽ നിന്നുള്ള കമൻസും ഒക്കെ കേൾക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ മനസ്സും എന്താ പറയുക ക്ഷമയും ഒക്കെ ഉണ്ടെങ്കിലും ഒക്കെ മാത്രമേ നിങ്ങൾ ചാനൽ തുടങ്ങാവൂ കേട്ടോ. എൻ്റെ
ആ, അതാണ്.
കാര്യം. ഞാൻ വെറുതെ നീ നന്നാവും പോകുന്ന ടെൻഷൻ അടിച്ച്.
അനുഭവമാണ്. 5 വർഷം മുമ്പ് ഞാൻ ഈ ചാനൽ തുടങ്ങുമ്പോൾ എനിക്കൊരു കുന്തും അറിയത്തില്ല ചാനലിനെ കുറിച്ചൊന്നും. അന്നെനിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡ് മാത്രമായിരുന്നു. അപ്പോൾ അന്നെനിക്ക് ചാനൽ തുടങ്ങി തരുന്നത് തന്നെ എൻ്റെ ഇത്താര മോനാണ്. അന്ന് അവൻ എത്രാം ക്ലാസ്സിലാണ്, 6ലോ 5ലോ ഒക്കെ പഠിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവനാണ് എനിക്ക് ചാനൽ തുടങ്ങി തരുന്നത്. എന്തെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഈ ഫീൽഡ് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു ചാനൽ തുടങ്ങാമെന്ന് വെച്ചു. അങ്ങനെയാണ് ഞാൻ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഫിലിമിൻ്റെ റിവ്യൂ ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കാണുന്ന ഫിലിമിൻ്റെ റിവ്യൂ ചെയ്യും. അപ്പോൾ ഫസ്റ്റൊക്കെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞാൻ ഒരു ചുരുളി, അന്നത്തെ ഒരു ഫിലിമുണ്ട് ചുരുളി എന്ന് പറഞ്ഞിട്ട്, ആ ഫിലിമിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഫാമിലിയിലൊക്കെ അറിയുന്നുണ്ടായിരുന്നു. അതായത് എനിക്ക് ചാനൽ തുടങ്ങി. അപ്പോൾ ഫാമിലിയിലൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അതായത് എനിക്ക് ചാനലുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഈ ചുരുളി എന്ന ഫിലിം ചെയ്തപ്പോൾ മറ്റേ ഒരു കച്ചറ സിനിമയായിരുന്നല്ലോ അത്. കച്ചറ സിനിമയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല ആ സിനിമയുടെ ഇതിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ഫിലിമൊക്കെ ഈ കുട്ടി കണ്ടിട്ട് റിവ്യൂ ചെയ്താൽ
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ.
ഇസ്ലാമിൽ ഫിലിമെന്ന് പറയുന്നത് തെറ്റാണ്, അപ്പോൾ അങ്ങനെയൊക്കെ റിവ്യൂ ഒക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീനും കാര്യങ്ങളൊക്കെ ആയി ഫാമിലിയിൽ, എൻ്റെ ഫാമിലിയിലും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലും. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എനിക്കൊരു വാശിയുണ്ട്, അതായത് ചാനൽ monitaze ആക്കി എങ്ങനെയെങ്കിലും എടുക്കണം. നമ്മൾ ചാനൽ തുടങ്ങുന്നത് എന്തിനാണ്? നമ്മൾ monitaze ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര നെഗറ്റീവ് എന്ന് വെച്ചാൽ ഭയങ്കര നെഗറ്റീവ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുറേ നാൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാ നിർത്താൻ പോയേ, കണ്ടിന്യൂ ചെയ്തുകൂടായിരുന്നു എന്ന്. എന്ന് വെച്ചാൽ നമ്മളെ പറ്റിയിട്ട് നമ്മളെ പാർട്ട്ണറിനോട് കൂടി എന്താ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊക്കെ തെറ്റാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പാർട്ട്ണർ വന്നിട്ട് നമ്മളോട് പറയും. അപ്പോൾ ഇത് ശരിയാവണ കോളില്ല എന്നുള്ള ഇതിൽ നമ്മളെന്ത് ചെയ്യും,
നീ അവനെ കൊണ്ടുപോയത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ.
വെറുതെ ചിരിപ്പിക്കരുത്.
ഒരു മയത്തിലങ്ങ് പോവും. അങ്ങനെ ഞാൻ കുറച്ചാൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. പിന്നെയും എൻ്റെ മനസ്സിനൊരു സുഖവുമില്ല, എനിക്കത് monitaze ആക്കി എടുക്കണം. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഹസ്ബൻഡുമായിട്ട് ഡിസ്കസ് ചെയ്തു, നമ്മൾ പിന്നെ എന്ത് കണ്ടൻറ്റ് ചെയ്താൽ ഇവർക്കൊന്നും കുഴപ്പമില്ലായിരിക്കും എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ നീ എന്നാ കുക്കിംഗ് വീഡിയോസ് ചെയ്തോ, അവർക്ക് കുഴപ്പമില്ലായിരിക്കും.
ഫാമിലീസാണ് കേട്ടോ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. കുക്കിംഗ് വീഡിയോസ് ചെയ്തോ എന്ന് പറഞ്ഞു. ആ എന്നാൽ കുക്കിംഗ് വീഡിയോ ഓക്കെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുക്കിംഗ് വീഡിയോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുക്കിംഗ് വീഡിയോസ് ചെയ്തു തുടങ്ങി. എന്നിട്ട് എന്താ ഫലം? ഒരു ഫലവും ഇല്ല. കുക്കിംഗ് വീഡിയോസ് എന്ന് വെച്ചാൽ കുക്കിംഗ് വീഡിയോസ് ചെയ്യുമായിരുന്നു, ഡേ ഇൻ my life ചെയ്യുമായിരുന്നു, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടെ വയ്ക്കുന്ന കറികൾ, ഇവിടെ വയ്ക്കുന്ന ഐറ്റങ്ങൾ ഒക്കെ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി ഫാമിലിയിലൊക്കെ. ആ അവിടെ ഇന്ന് ഇങ്ങനെ വെച്ചു, അവിടെ ഇന്ന് അങ്ങനെ വെച്ചു, എന്താ ഫോണിലൂടെയാണ് പലരും പലതും പറയുന്നത്. അത് പിന്നെ അതിനേക്കാൾ വിഷയമായി. പിന്നെ ഞാൻ എന്താ പറയുക, നമ്മളെന്തോ തെറ്റ് ചെയ്ത കണക്ക് നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഒരു സൈഡിൽ നിന്നും നല്ലൊരു വാക്കില്ല. പാർട്ട്ണറിനെ പോലും ഇതാക്കി മാറ്റുന്നു. അപ്പോൾ നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താ പറയുക, നൈസിൽ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാനേ തോന്നത്തുള്ളൂ. എൻ്റെ മൈൻഡിൽ അന്നേരം തോന്നിയത് അങ്ങനെ, ഞാനങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. നമ്മളെന്താ, നമുക്ക് മനസ്സിനകത്തൊരു ഇതുണ്ട്, ചാനൽ monitaze എടുക്കണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് നടക്കാതെ വരുമ്പോഴും നമുക്ക് നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ എനിക്കെന്ന് വെച്ചാൽ പെട്ടെന്നിങ്ങനെ വിഷമാവും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആ ടൈമിലൊക്കെ. പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് ബോൾഡായിട്ടുണ്ട് കേട്ടോ. എന്തെന്ന് വെച്ചാൽ കേട്ട് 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 തഴച്ചു. അതുകൊണ്ട് അങ്ങനെ എൻ്റെ ചാനൽ monitaze ആക്കാൻ പറ്റാണ്ട് കുറേ നാൾ ഞാൻ പിന്നെ വിട്ടു. വല്ല ആണ്ടിലൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഷോർട്ട് എടുത്തിട്ടിടുമായിരുന്നു. അപ്പോൾ എന്താ റീച്ചും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ പിന്നീടാണ് ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പഠിക്കുന്നത്. പഠിക്കാൻ കാരണം ഞാൻ എന്താ ഇൻസ്റ്റ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി. ആ ഫ്രണ്ടിന് ചാനലൊക്കെ ഉണ്ട്. അവളാണ് എന്താ
നമ്മളൊക്കെ പറയാറുണ്ടല്ലേ പൊട്ടന് ലാട്ടറി അടിച്ചെന്നക്ക, ഇതത് തന്നെ കഥ.
അവളെനിക്കൊരു സപ്പോർട്ടായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതിന് ശേഷമാണ് ഞാൻ വീണ്ടും എൻ്റെ ചാനൽ ഒന്നുകൂടി കൊണ്ടുവരുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ എളുപ്പമാണ്. അത് ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ് കേട്ടോ. എനിക്കെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ നിന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു സപ്പോർട്ട് എനിക്ക് വേണം എന്ന് തോന്നിയത്. അതെനിക്ക് തന്ന എൻ്റെ ഒരു ഫ്രണ്ട് കൂട്ടുകാരിയാണ്. അവൾ, ഞാൻ എപ്പോഴും പറയാം അവളോട്, എന്താ നീ പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളുമാണ് ഞാനിപ്പോൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കാരണം. ഞാൻ എപ്പോഴും എൻ്റെ ഹസ്സിനോടും പറയാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇത് നിർത്തിപ്പോയേനെ. എനിക്ക് അത്രത്തോളം മാനസികമായിട്ട് ഞാൻ ഇതായിപ്പോയി. എന്തെന്ന് വെച്ചാൽ നമ്മളെ ചെയ്യാത്ത കുറ്റത്തിന് ഒരാളെ
നായരേട്ടാ, വെറുതെ അത് ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.
ക്രൂശിക്കുക എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ വിചാരിക്കുന്നതല്ല അവർ വിചാരിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നതല്ല അവർ പറയുന്നത്, അങ്ങനെയൊക്കെ. അപ്പോൾ അതിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ആ ഫ്രണ്ട് അവൾ കട്ടയ്ക്ക് നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അവൾക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് എൻ്റെ വീഡിയോസ് കാണുന്നതിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും. ഞാൻ പറഞ്ഞു എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ എന്നെ എന്താ പറയുക, ചാനൽ തുടങ്ങിയതിനെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ എനിക്ക് അന്നൊക്കെ 100 സബ്ബൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് എന്നോട് പറഞ്ഞൊരാളുണ്ട്, നീ 500 സബ് അത്ര ആകുമ്പോഴത്തേക്ക് നീ സ്റ്റോപ്പ് ചെയ്യും, നീ ഇത് കളഞ്ഞിട്ട് പോകും, നിന്നെക്കൊണ്ട് നടക്കൂല എന്ന് അന്നൊരാളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 100-ൽ നിന്നും ഞാനിന്ന് 5000 സബ് ഉണ്ടാക്കിയെടുത്തു. എന്താ പറയുക, മാഷാ അല്ലാ. എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല, എല്ലാം പറ്റും, ശ്രമിക്കണം എന്നേ ഉള്ളൂ. എൻ്റെ ഒരു ഇതിൽ വെച്ചിട്ട് ഞാൻ പഠിച്ചൊരു പാഠമാണ്. എനിക്ക് സ്വന്തമായിട്ടൊരു ഏണിങ്സ് വേണം എന്ന് മനസ്സിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിത് നേടിയെടുത്തു. അപ്പോൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത് അവളാണ്. അവളെപ്പോലെ ഒരുപാട് ഫ്രണ്ട്സും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സബിനായാലും നമുക്ക് സബ് കൂട്ടിത്തരാനൊക്കെ ആയിട്ടും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഒരുപാട് ഫ്രണ്ട്സും. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചാനലിൽ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. എന്താ പറയുക, ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം, എന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഇപ്പോൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ വരുന്നൊരു സംഭവമാണ് നെഗറ്റീവ് കമൻറ്റ്. നെഗറ്റീവ് കമൻറ്റ് വരാം, നെഗറ്റീവ് കമൻറ്റ് വരണം, പക്ഷേ അതൊരു പരിധിയിൽ കൂടുമ്പോഴാണ് വിഷയം വരുന്നത്. മാന്യമായ രീതിക്കൊക്കെ നെഗറ്റീവ് ഇട്ടോളൂ, കുഴപ്പമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വന്നൊരു കമൻറ്റാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടൻറ്റ് എടുത്തിട്ട് വീഡിയോ ചെയ്തൂടെ, നിങ്ങളെന്തിനാ ആൾക്കാരെ കണ്ടൻറ്റ് എടുത്തിട്ട് വീഡിയോ ചെയ്യുന്നത് എന്ന്. ഞാൻ ചെയ്യുന്ന വീഡിയോസ് റിയാക്ഷൻ വീഡിയോസാണ്. അതിപ്പോൾ തെറ്റായാലും ശരിയായാലും ഞാൻ പറയാനുള്ളത് പറയും.
അപ്പോൾ അതിലെനിക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. അത് മറ്റൊരാളെ വീഡിയോ എന്നില്ല, അതിനെ
തൊഴിലാളി സിന്ദാബാദ്. വീര വീര നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. പത്തല്ല പതിനായിരമല്ല രണ്ടു നണ്ണം പിന്നെ
പറ്റിയിട്ടാണ് പറയുന്നത്. അതിൻ്റെ ശരിയോ തെറ്റോ അതാ പറയുന്നത്, അല്ലാണ്ട് അവരെ വീഡിയോസ് എടുത്ത് ഡയറക്റ്റ് അങ്ങ് ഇടുന്നില്ല. അപ്പോൾ അതിനെനിക്ക് വിഷയമില്ല. അതുപോലെ ആ ആൾ കാണുന്നുണ്ടെങ്കിലൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഞാൻ ചാനൽ തുടങ്ങിയതും അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇനി പിൻ ലെറ്ററിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിൻ ലെറ്റർ വരും, അപ്പോഴേ ID വെരിഫിക്കേഷനൊക്കെ നടക്കൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ വീഡിയോസ് ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.